അതായത് ഇപ്പോൾ മുജാഹിദുകൾ തന്നെ സമ്മേളനം നടത്തുന്നുണ്ട്, സ്ഥാപനങ്ങളുടെ വാർഷികം നടത്തുന്നുണ്ട്, പ്രോഫ്കോൺ പോലുള്ള അതുപോലെ തന്നെ അധ്യാപകർക്കുടെ അവരുടെ സമ്മേളനം, ഇങ്ങനെ തുടങ്ങിയിട്ട് പല തലത്തിലുള്ള സമ്മേളനങ്ങൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളി ഇന്നത്തെ സൗകര്യമുള്ള പള്ളിയല്ലല്ലോ, വെറും മണലാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പോലെ ഒരു കോൺക്രീറ്റിൻ്റെ റൂഫോ അതുപോലെ AC സംവിധാനങ്ങളോ ഒന്നുമില്ല. അപ്പം ഇതൊക്കെ പുതിയതല്ലേ, അത് ബിദ്അത്തല്ലേ എന്ന് ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ ഒരു അസിലുണ്ട്. പള്ളി ഉണ്ടാക്കുക എന്നൊരു അസുലുണ്ട്, ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പള്ളിയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ എക്കാലത്തും നടത്താം. കാരണം അവിടെ അസുലുണ്ട്. ആരെങ്കിലും പള്ളി അള്ളാഹുവിന് പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സ്വർഗത്തിലൊരു ഭവനമുണ്ടാക്കി നൽകുമെന്നാണ്. അവിടെ ഒരു അസുലുണ്ട്. അതുപോലെ നമ്മുടെ സമ്മേളനങ്ങൾ, വ്യത്യസ്തങ്ങളായ സമ്മേളനങ്ങൾ, അത് വാർഷിക സമ്മേളനങ്ങളാവട്ടെ മറ്റു സമ്മേളനങ്ങളാവട്ടെ, അതൊക്കെ ദഅവത്തിന്റെ ഭാഗമാണ്. അല്ലാതെ അവിടെ ഇന്ന ദിവസം, ഇപ്പം നമ്മളൊരു സമ്മേളനം നിശ്ചയിക്കുകയാണ്, ഇപ്പോൾ ഡിസംബർ ഇത്ര മുതൽ ഇത്ര വരെ സമ്മേളനം നിശ്ചയിക്കുന്നു, ആ ദിവസം നടത്തുന്നതിന് പ്രത്യേക പുണ്യമുണ്ടോ? ഇല്ല. അത് സൗകര്യപ്പെടുന്ന സമയം ദിവസം എന്നുള്ള അത്രയേ ഉള്ളൂ. അതേപോലെ AC ഉള്ള പള്ളി, അപ്പുറത്ത് AC ഇല്ലാത്തൊരു പള്ളിയുണ്ട്. എന്നാൽ ഈ AC ഇല്ലാത്ത പള്ളി പോയി നിസ്കരിച്ചാലുള്ള പ്രതിഫലത്തേക്കാൾ അധികം പ്രതിഫലം ഈ AC ഉള്ള പള്ളി പോയി നിസ്കരിച്ചാൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് ആരെങ്കിലും? ഇല്ല. പിന്നെ അതൊരു ഭൗതിക സൗകര്യം മാത്രമാണ്. അപ്പൊ അവിടെ പള്ളി ഉണ്ടാക്കുക എന്നുള്ള അസലുണ്ട്, ഇപ്പുറത്ത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നടത്തുക എന്ന അസലുണ്ട്. എന്നാൽ ആ ദിവസം നടത്തുന്നതിന് പ്രത്യേക പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട് എന്ന് പറയണമെങ്കിൽ അതിന് തെളിവ് വേറെ വേണം. ഇതുപോലെ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നുണ്ട്, എന്നും സ്നേഹിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. പക്ഷേ റബീഉൽ അവ്വൽ മാസത്തിൽ അതിന് പ്രത്യേകതയുണ്ട് എന്നും അതൊരു പുണ്യ റബി ആണ് എന്നും പുണ്യമാസമായിട്ടാണ് നമ്മുടെ നാടുകളിലൊക്കെ ഫ്ലക്സ് ബാനറൊക്കെ വരികയാണ് പുണ്യ റബി എന്ന് സ്വാഗതം. അപ്പോൾ അത് പുണ്യമാസമാണ് എന്നുള്ളതിന് രേഖ വേണം. ഇപ്പൊ നമ്മളിപ്പോ സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്തുകൊണ്ട് ബിദ്അത്തായില്ല? ഇത് റബീഉൽ അവ്വൽ മാസമാണ്, എന്തുകൊണ്ട് ബിദ്അത്തായില്ല? മറ്റൊന്നുമല്ല, അത് റബീഉൽ അവ്വലിന് പ്രത്യേകത പുണ്യമുണ്ട് കരുതിക്കൊണ്ടല്ല, സാധാ രൂപത്തിൽ തന്നെയാണ്. ഇതുപോലെയല്ല മറ്റു സഹോദരങ്ങൾ ചൊല്ലുന്നത്. അത് റബീഉൽ അവ്വൽ മാസമാണെന്നും അത് പുണ്യ റബി ആണെന്നും ആ റബീഉൽ അവ്വൽ പ്രത്യേക പുണ്യമുണ്ട് എന്ന നിലക്കുമാണ്. അപ്പോൾ അത് ബിദ്അത്തായി മാറുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ദഅവത്ത് എന്ന സംഗതി ഉണ്ട്, ദഅവത്ത് നടത്തണമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹു വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൊക്കെ സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ പള്ളി ഉണ്ടാക്കുക എന്നുള്ളതും അത് സ്ഥിരപ്പെട്ട കാര്യമാണ്. അസ്ല് ഉണ്ട്. എന്നാൽ ഇതിന് ഇതുപോലൊരു അസുല് അടിസ്ഥാനം ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അസുല് വെച്ചുകൊണ്ട് മറ്റു സൗകര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതില്ല എന്നുള്ളതാണ് വസ്തുത.